വായിച്ച 122-ാമത്തെ സങ്കീർത്തനം അനുഗ്രഹീതമായ ഒരു ചെറിയ സങ്കീർത്തനമാണ്. യെരൂശലേമിന്റെ സമാധാനത്തിന് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയാണിത് എന്ന് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇതിലെ ധ്യാനത്തിന് വേണ്ടി ഇന്ന് വായിപ്പാനായിട്ട് താല്പര്യപ്പെടുന്നതിൻ്റെ ആദ്യത്തെ വാക്യവും അതിൻ്റെ അവസാനത്തെ വാക്യവും ഒന്ന് വായിപ്പാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ആർക്കെങ്കിലും വായിക്കാവോ?
യഹോവയുടെ ആലയത്തിലേക്ക് നമുക്ക് പോകാം എന്ന് അവർ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു.
ഇനി അവസാന വാക്യം
നമ്മുടെ ദൈവമായ യഹോവയുടെ ആലയം നിമിത്തം ഞാൻ നിന്റെ നന്മ അന്വേഷിക്കും.
മതി. യഹോവയുടെ ആലയത്തിലേക്ക് നമുക്ക് പോകാമെന്ന് അവർ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു. എത്ര പേർക്ക് സന്തോഷം തോന്നുന്നുണ്ട്? ആരാധനയ്ക്ക് പോകാം, നമ്മുടെ സഭയിലേക്കൊന്ന് പോകാമെന്ന് പറയുമ്പോൾ സന്തോഷം വരുന്ന എത്ര പേരുണ്ട്? പോയില്ലെങ്കിൽ ഇവർ പ്രശ്നമില്ലെന്ന് ഓർത്തിട്ട് വരുന്നവരാ കൂടുതൽ ഇന്നത്തെ കാലത്ത്. ഇല്ലെങ്കിൽ പലരും ഇനി ചോദിക്കില്ലേ പറയില്ലേ എന്ന് ഓർത്തിട്ടൊക്കെ വ്യസനിച്ച് ഉള്ള ക്ഷീണമൊക്കെ മറന്നിട്ട് വന്നില്ലെങ്കിൽ ഒരു നാണക്കേടല്ലെന്ന് ഓർത്തു ഏതായാലും പോയി മുങ്ങി അങ്ങ് പെട്ടു, ഇനിയിപ്പോൾ അതനുസരിച്ച് നിന്നില്ലെങ്കിൽ നാണക്കേടല്ലെന്ന് ഓർത്തൊക്കെയാണ് പലരും വരുന്നത്. അങ്ങനെയല്ല, ആലയത്തിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ സന്തോഷിക്കുന്ന കൂട്ടരുണ്ട്. ഇതിനൊരു ചരിത്ര പശ്ചാത്തലം പറയുന്നുണ്ട്, ഞാനിതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ദാവീദാണ് ഈ സങ്കീർത്തനം എഴുതിയെന്ന് ചിന്തിക്കുന്നതാണ് കൂടുതലുള്ളത്. അപ്പോൾ ദാവീദിൻ്റെ അനുഭവം വെച്ചാണ് ഇത് എഴുതിയെന്ന് പറയുന്ന ഒരു ഭാഗത്ത് കിടക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ദാവീദിന് ആലയത്തിൽ കയറാൻ പറ്റാത്ത അവസ്ഥകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം ഈശായിയുടെ രണ്ടാമത്തെ ഭാര്യയിലാണ് ദാവീദ് ജനിച്ചതെന്നും ആ രണ്ടാമത്തെ ഭാര്യ മോവാബി സ്ത്രീയാണെന്നും ആണ് പറയപ്പെടുന്നത്. രൂത്തിൻ്റെ കൂടെ വന്ന ഒരു ദാസിയായിരുന്നു. ആ ദാസീനെയാണ് ഈശായി രണ്ടാമത് വിവാഹം കഴിച്ചത്. ആ രണ്ടാമത് വിവാഹം കഴിച്ച മോവാബി സ്ത്രീയിലാണ് ദാവീദ് ജനിച്ചത്. ആ മോവാബി ബന്ധം പറഞ്ഞിട്ട് ഒരു കാരണവശാലും ദാവീദിനെ ആലയത്തിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകില്ലായിരുന്നു, കയറാൻ സമ്മതിക്കില്ല. ഇത് ഞങ്ങളുടെ സ്വന്തമാണ്, അന്യജാതിക്കാർക്ക് ഇവിടെ പ്രവേശനമില്ല, മോവാബ്യർക്ക് അമോനിയർക്ക് ഇവിടെ ഒന്നും പ്രവേശനമില്ല എന്ന് പറഞ്ഞ് അകറ്റി നിർത്തുമായിരുന്നു. അപ്പോൾ ഈ കൂടാരത്തിൻ്റെ മുകളിലായിട്ട് ഇറങ്ങി വരുന്ന ഷെക്കേനെ കാണുമ്പോൾ എന്നും ദൂരത്ത് നിന്ന് ജാതികൾ കാണുന്ന പോലെ നിന്ന് കണ്ട് അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ഇത് കൂടാരത്തിനകത്തേക്ക് ഇറങ്ങി വന്ന് ആ കൃപാസനത്തിന് മുകളിൽ ഇറങ്ങി വന്ന് നിൽക്കുന്നതൊന്ന് കാണണം, അതിൻ്റെ മനോഹരത്വം ഒന്ന് കാണണം. അത് പലപ്പോഴും പാടുമായിരുന്നു, യഹോവയുടെ മനോഹരത്വം കാണുവാനും അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും ഞാൻ ഒന്ന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ, അവൻ്റെ മന്ദിരത്തിൽ നിന്ന് പോയി ആഗ്രഹിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന ഒരു മനുഷ്യനാണ് ദാവീദ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദാവീദിനെ ദൈവം തിരഞ്ഞെടുക്കുന്നത്. തള്ളപ്പെട്ട, തഴയപ്പെട്ട, എല്ലാവരും വെറുക്കപ്പെട്ട, അപ്പനും അമ്മേനെ ഉപേക്ഷിച്ചു, സഹോദരന്മാരെന്നെ വെറുത്തു, എല്ലാം ആ രീതിയിലായിരുന്നെങ്കിലും വെറുക്കാത്ത നമ്മെ കരുതുന്ന ഒരു ദൈവം ഉള്ളത് കൊണ്ട് ദൈവം തിരഞ്ഞെടുത്തു. ഇന്ന് നമുക്ക് പറയാനുള്ളത്, നമ്മെ എല്ലാവരും സ്നേഹിക്കുമായിരുന്നില്ല, നമുക്കെല്ലാവർക്കും എല്ലാവരും നമ്മളെ ബഹുമാനിച്ചിട്ടില്ല. എന്നാൽ തഴയപ്പെട്ടടുത്ത് തള്ളപ്പെട്ടടുത്ത് ദൈവം നമ്മെ വീണ്ടെടുത്തു, കണ്ടു, നമ്മെ ചേർത്തു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഇന്ന് നമ്മൾ സന്തോഷത്തോടെ നമ്മൾ ഈ ദൈവകൃപയിൽ നമ്മൾ നിലനിൽക്കുന്നത് തന്നെ. ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദാവീദിനെ തെരഞ്ഞെടുത്ത് ദാവീദിൻ്റെ തലയിൽ അഭിഷേകം വന്ന് വീണത്. അഭിഷേക തൈലം വന്ന് വീണപ്പോൾ ദാവീദ് പിന്നീട് രാജാവാകുകയാണ്. കിട്ടിയ അഭിഷേകം സാധാരണ അഭിഷേകമല്ല, രാജകീയ അഭിഷേകമാണ്. രാജകീയ അഭിഷേകം ലഭിച്ചവനെ തടയാൻ പിന്നെ ആർക്കും കഴിയില്ല. ഒരു സ്ഥലത്തേക്കും പോകുന്നതിന് തടയാനായിട്ട് ആർക്കും കഴിയില്ല. ദാവീദിന്റെ ഹൃദയത്തിൽ വരുന്ന ഒരു വലിയ സന്തോഷമാണ് ഈ പ്രകടിപ്പിക്കുന്നത്. യെരൂശലേമിൽ ഇപ്പോൾ സിംഹാസനമിട്ട് ദാവീദിന്റെ സിംഹാസനം കിടക്കുന്ന സമയമാണ്. ന്യായാസനങ്ങളിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്താ. ഇനി ന്യായം വിധിക്കാനോ തീരുമാനങ്ങൾക്ക് മാറ്റം വരുത്താനോ ആർക്കും കഴിയില്ല. ദാവീദാണ് ഇവിടെ ഇരിക്കുന്നത്. അധികാരത്തോടെ, അഭിഷേകത്തോടെ, രാജകീയ അഭിഷേകത്തോടെ ദാവീദിന് ഒരു അവസരം ലഭിക്കുകയാണ്. നമുക്ക് ആലയത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ദാവീദിനുണ്ടായ സന്തോഷം ഒന്ന് ഓർത്ത് നോക്കി, എങ്ങനെ ഇരിക്കുക സന്തോഷം എന്ന്. ഈ സന്തോഷമാണ് ആലയത്തിലേക്ക് വരുമ്പോൾ വേണ്ടത്. എന്തുകൊണ്ടാണ് നമുക്ക് സന്തോഷം നഷ്ടപ്പെടുന്നത്? ആലയത്തിലേക്ക് വരുമ്പോൾ വരാം അല്ലെങ്കിൽ പോകാം എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടപ്പെടുന്ന സന്തോഷം നഷ്ടപ്പെടാനുള്ള കാരണം എന്താ? ഒരു കാരണം ഞാൻ പറയാം. അഭിഷേകം നഷ്ടപ്പെട്ടാൽ സന്തോഷം പോകും. അഭിഷേകം തലയിലുള്ളവൻ അവനൊരു സന്തോഷമുണ്ട്. ആലയത്തിലേക്ക് പോകുന്നത് അവന്റെ ജീവിതത്തിലെ വലിയ സന്തോഷമാണ്. അഭിഷേകം തലയിൽ വീണവന് തടസ്സങ്ങളില്ല. അവന്റെ ഒരു ആഗ്രഹമാണ് ആ തിരുനിവാസത്തിന്റെ മനോഹരത്വം ഒന്ന് കാണണം, ആ മന്ദിരത്തിലൊന്ന് ധ്യാനിക്കണം. അത് അവന്റെ വലിയ ആഗ്രഹമാണ്. അപ്പോൾ ഒന്നാമത്തെ കാരണം അഭിഷേകത്തിന്റെ കുറവാണ് സന്തോഷം പോകാൻ കാരണം. അഭിഷേകം നഷ്ടപ്പെടുത്തിയ ആലയത്തിൽ പോകാനുള്ള സന്തോഷം പോയി. നമുക്കിവിടെ ആലയത്തിൽ വരാനുള്ള സന്തോഷം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ദൈവം പകർന്ന, തെരഞ്ഞെടുപ്പിൽ പകർന്ന അഭിഷേകം, ആ പരിശുദ്ധാത്മാവിന്റെ നിറവ്, ആ അഭിഷേകം എവിടെയോ ചോർന്നു പോയിട്ടുണ്ട്. അഭിഷേകം നഷ്ടപ്പെട്ട ശൗല് ആലയത്തിലേക്ക് പോകുന്നൊന്നുമില്ല. നമുക്ക് ഈ രാജാക്കന്മാരുടെ ചരിത്രമൊക്കെ വായിക്കുമ്പോൾ ചില രാജാക്കന്മാരുടെ കാര്യത്തിലൊക്കെ എഴുതിയിട്ടുണ്ട്, അവന്റെ ജീവിതകാലത്ത് ഒരിക്കലും ആ ആലയത്തിലേക്ക് തിരിഞ്ഞു നോക്കിയേ ഇല്ല. കാരണം എന്താ? അഭിഷേകമുണ്ട്, രാജകീയന്റെ അഭിഷേകമുണ്ട്, രാജാവാക്കി വെച്ചതാ. പക്ഷെ എന്താ പ്രശ്നം? അതിന്റെ ശക്തി നഷ്ടപ്പെടുത്തി. ദൈവം നമ്മിൽ പകർന്ന അഭിഷേകത്തിന് ശക്തി ചോർന്നു പോയാൽ പിന്നെ ശേഷം മനുഷ്യരാ. ശിംശോന്റെ ശക്തി ചോർന്നു പോയപ്പോൾ അവൻ ശേഷം മനുഷ്യനാ. ശേഷം മനുഷ്യർക്കുള്ളതല്ല ആലയം. ഈ ആലയത്തിലേക്ക് കടന്നു വരുന്നത് നന്മ പ്രാപിക്കാൻ കൂടിയാണെന്ന് തിരിച്ചറിയുന്ന ഒരു അറിവാണ് അവസാന വാക്യം വായിച്ചത്. ഇനി ഞാൻ ഒന്നും കൂടെ പറയാം, ആലയത്തിലേക്ക് ആർക്കാണ് സന്തോഷത്തോടെ പോകാൻ കഴിയുന്നത്? ഒരിക്കൽ പത്രോസും യോഹന്നാനും കൂടെ ആലയത്തിന്റെ സുന്ദരമെന്ന ഗോപുരപടിവാതിൽക്കൽ എത്തിയപ്പോ അവിടെ ഒരു മുടന്തനെ കണ്ടു. വെള്ളി പൊന്നും ഞങ്ങളുടെ കയ്യിലില്ല, ഞങ്ങൾക്കുള്ളത് നിനക്ക് തരുന്നെന്ന് പറഞ്ഞ് അവനെ സൗഖ്യമാക്കി. അവനെ സൗഖ്യമാക്കി കഴിഞ്ഞപ്പോ ആ മുടന്തൻ ആലയത്തിലേക്ക് ഓടിപ്പോയൊരു പോക്കുണ്ട്. അവിടെ എഴുതിയിരിക്കുന്ന അവൻ തുള്ളി ചാടിയെന്ന് എഴുതിയിരിക്കുന്നത്. അത് സന്തോഷത്തിന്റെ ആധിക്യം കാണിക്കുന്ന ഒരു ഭാഗമാണ്. തുള്ളി ചാടി അവൻ ആലയത്തിലേക്ക് പോയി ആരാധിച്ചു. അവൻ ആദ്യം ഓടിയത് എവിടേക്കാന്നറിയോ? ഇത്രയും കാലം പുറത്തിരുന്നവനാ. കാരണം എന്താ? ഈ പുറത്തിരിക്കാനുള്ള കാരണം അവന്റെ കാലിന് മുടന്തായിരുന്നു. മുടന്തുള്ളവർക്ക് ആലയത്തിൽ പോകാൻ സന്തോഷം ഉണ്ടാവില്ല. ഒന്നും കൂടെ പറയാം, മുടന്തൻ ന്യായം പറയുന്ന പലരുമുണ്ട്.
ആലയത്തെക്കുറിച്ച്, ആരാധനയെക്കുറിച്ച്, ശുശ്രൂഷയെക്കുറിച്ച്, ശുശ്രൂഷകന്മാരെ കുറിച്ചൊക്കെ മുടന്തൻ ന്യായങ്ങൾ പറയാറുണ്ട്. ആ ശുശ്രൂഷ കൊള്ളില്ല, അവിടുത്തെ പാട്ട് കൊള്ളില്ല, ഇങ്ങനെ കുറെ മുടന്തൻ ന്യായം പറയുന്ന സ്വഭാവം തുടങ്ങിയാൽ ഈ മുടന്തുള്ള ഒറ്റാക്കും ആലയത്തിൽ പോകാൻ സന്തോഷം ഉണ്ടാവില്ല. ഉണ്ടാവുമോ? കുറ്റം പറയാനേ നേരം കാണുള്ളൂ. അങ്ങനെ സന്തോഷിക്കാൻ പറ്റില്ല. എന്നാൽ നിന്റെ മുടന്തൊന്ന് മാറിയാൽ നിന്റെ സന്തോഷം തിരികെ വരും. ആ സന്തോഷം വന്നു കഴിഞ്ഞാൽ അനങ്ങാതിരിക്കുന്ന സന്തോഷമല്ല. സന്തോഷമുള്ളവർ പാട്ട് പാടട്ടെ, അവർ നന്നായി പാട്ട് പാടും, അവരനങ്ങാതിരിക്കില്ല. അവരെ കരങ്ങൾ ചലിക്കും, അവരെ കാലുകൾ ചലിക്കും, അവർ തുള്ളിയും ചാടിയും ഉള്ളിൽ ആനന്ദം കൊണ്ട് ദൈവത്തെ സ്തുതിച്ച് മഹത്വം കരേറ്റും. നമുക്ക് ഈ മുടന്ത ന്യായങ്ങളൊക്കെ ഉപേക്ഷിക്കാം. വെള്ളി പൊന്നി കയ്യിലില്ലെങ്കിലും യേശുവിന്റെ നാമത്തിലുള്ള ശക്തി ഏറ്റെടുത്താൽ മതി നമുക്ക്. ഇവിടെ വലിയ പ്രസംഗമില്ല, ഇവിടെ വലിയ പാട്ട് കച്ചേരിയില്ല, നമുക്ക് പറയാൻ പലതും കാണും. അതെല്ലാം മറന്നിട്ട് ഇവിടെ ഒന്നുണ്ട്, യേശുവിന്റെ നാമത്തിന് ശക്തിയുണ്ടെന്ന് തിരിച്ചറിയുന്ന ദൈവമക്കൾ അതിനെ പൂട്ടിവെക്കാതെ ദൈവത്തിന് സ്തുതിച്ചു തുടങ്ങിയാട്ടെ. തുള്ളിയും ചാടിയും മഹത്വപ്പെടുത്തിയ പോലെ സന്തോഷത്തോടെ സന്തോഷത്തോടെ ആരാധിക്കണം. അത് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ രണ്ട് കാരണം പറഞ്ഞു. ഒന്ന്, അഭിഷേകം നഷ്ടപ്പെട്ടു. രണ്ട്, മുടന്താണ് അതിന്റെ കാരണം. ഇനി ഞാൻ മൂന്നാമത് ഒന്ന് പറയാൻ പോവുക. ഇങ്ങനെ ആലയത്തിൽ വന്ന അവസാന വാക്യം പറഞ്ഞത് ഇങ്ങനെയാ, സമയത്തിന് ചുരുക്കം കൊണ്ട് ഇനി അധികം വിവരിക്കുന്നില്ല. നമ്മുടെ ദൈവമായ യഹോവയുടെ ആലയ നിമിത്തം ഞാൻ നിന്റെ നന്മ. ആലയത്തിൽ വന്നാലേ നന്മ കിട്ടുന്ന ഇടമാണെന്ന് എത്ര പേർക്കറിയാം? നന്മ കിട്ടുന്ന ഇടമാണ് ആലയമെന്ന് തിരിച്ചറിയുന്നവർക്ക് ആലയത്തിൽ വന്ന് നന്മ പ്രാപിക്കാൻ പറ്റും. എനിക്കൊരു നന്മ കിട്ടണമെങ്കിൽ എൻ്റെ ആലയത്തിൽ വന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ, ദൈവസന്നിധി വന്ന് ദൈവമക്കളോടുകൂടെ കൂട്ടായ്മയിൽ ആരാധിച്ച് ബലപ്പെടുന്ന സമയത്ത് എനിക്കൊരു നന്മ കിട്ടുന്നുണ്ട്. ഭൗതിക നന്മയല്ലെന്നേ, അതൊക്കെ കിട്ടും, അത് പിന്നാലെ വരുന്നതാ. എന്നാൽ നമ്മുടെ മുന്നിലേക്ക് വരുന്നൊരു നന്മയുണ്ട്, പിന്നാലെ വരുന്നതല്ല, മുന്നിലേക്ക് വരുന്ന നന്മ. ഏതാ നന്മ? അതാണ് യേശു ക്രിസ്തു. നീ ഒഴികെ എനിക്കൊരു നന്മയും. ഏതാ നന്മ? ഏറ്റവും വലിയ നന്മ എന്താ? യേശു ക്രിസ്തു. പറഞ്ഞു തീരാത്ത ദാനം നിമിത്തം ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഏതാ ഈ പറഞ്ഞു തീരാത്ത ദാനം? എന്റെ യേശുവിനെ കുറിച്ച് പറഞ്ഞാൽ തീരുമോ? നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ ദാനമാ യേശു. ആലയത്തിൽ വന്ന് കടന്നു പോകുമ്പോ യേശു കൂടെ വരണം, സന്തോഷം ഉണ്ടാവുമോ? ആലയത്തിൽ വന്ന് തിരിച്ചുപോയ ജോസഫും മറിയയും കൂടെയൊക്കെ തിരിച്ചു പോയിന്നേ. ആലയത്തിൽ വന്ന് തിരിച്ചു പോയതാ. അന്ന് യേശുവിന് 12 വയസ്സാ. പക്ഷെ തിരിച്ചു പോകുമ്പോ ആരുണ്ടായിരുന്നില്ല. പിന്നെ ഒരു 3 ദിവസം പോയിട്ട് കിടന്നുള്ള വെപ്രാളം ഒന്ന് ആലോചിച്ചേക്ക്, കൊച്ചിനെ കാണാനില്ല, ആ ബാലനെ കാണാനില്ല, എൻ്റെ മോനെ കാണാനില്ല. തെരഞ്ഞ് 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 നടക്കുന്ന വിഷമം ഓർത്ത് നോക്കി. ആലയത്തിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ സന്തോഷിക്കണമെങ്കിൽ ആലയത്തിൽ വന്ന് നന്മ പ്രാപിച്ച് കടന്നു പോകണം. ഞാൻ തിരിച്ചു പോകുന്ന സമയത്ത് എൻ്റെ യേശു എൻ്റെ കൂടെ ഉണ്ടാകണം.
മനസ്സിലാക്കുന്ന ദൈവമക്കൾ ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഇത് തിരിച്ചറിയുമ്പോഴാണ് നമ്മൾ പറയുന്നത് ആലയത്തിൽ വന്ന് നന്മ പ്രാപിക്കുക തന്നെ ചെയ്യും. ആലയത്തിൽ വരുമ്പോ സന്തോഷമില്ലെങ്കിലും ആലയത്തിൽ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ സന്തോഷിച്ചവരുണ്ട്. ദുഃഖഭാരത്തോടെ മനോവിഷമത്തോടുകൂടി ആലയത്തിൽ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ സന്തോഷം പ്രാപിച്ചവരുണ്ട്. അതിന് കാരണം എന്താ അറിയോ? അവർ വന്നത് എന്തിനാണെന്നറിയോ? ആലയത്തിൽ വന്ന് എനിക്ക് സന്തോഷം പ്രാപിക്കാന്നുള്ള വിശ്വാസത്തോടെ വന്നവരാ. പറഞ്ഞപ്പോഴേ മനസ്സിലായി, ഹന്ന സഹോദരിയ മനോവിഷമത്തോടെ അവൾ വന്നത്. പക്ഷെ എന്തിനാ അവൾ വന്നതെന്നറിയോ? ആലയത്തിൽ വന്ന് പ്രാർത്ഥിച്ചാൽ നന്മ പ്രാപിക്കാൻ എനിക്ക് കഴിയും. മക്കൾ യഹോവ നൽകുന്ന ദാനവും ഉദരഫലം അവൻ നൽകുന്ന പ്രതിഫലമാണ്. നന്മ ലഭിക്കുന്ന ഒരിടമാണ് ദൈവാലയം എന്ന് തിരിച്ചറിഞ്ഞ അവളെ ദുഃഖത്തോടെ ആണെങ്കിലും വന്നു. തിരിച്ചു പോയത് എങ്ങനെയാ? സന്തോഷത്തോടെ. സ്തോത്രം. ഇനി ഞാൻ ഒന്നും കൂടെ പറയാം, ആലയത്തിൽ വന്ന് ദുഃഖിച്ചു പോയവരുണ്ട്. അത് കായിന് ഹാബേലും വഴിപാട് കഴിച്ചെന്നേ. ദൈവം പ്രസാദിക്കുന്ന യാഗം കഴിച്ചവൻ സന്തോഷിക്കും. ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയാതെ, ദൈവം പ്രസാദിക്കുന്ന യാഗം കഴിക്കാതെ, ആരാധന കഴിക്കാതെ തിരിച്ചു പോകുമ്പോൾ കായിന്റെ മുഖം വാടി. കായിനെ നിന്റെ മുഖം വാടുന്നത് എന്ത്? മുഖം വാടിയെന്നേ, മുഖം വാടിപ്പോയി. ഞാൻ ഒന്നും കൂടെ പറയാൻ പോവാ. ഈ കാലഘട്ടത്തെ കുറിച്ചൊരു പറയണ്ടേ, പുതിയ നിയമത്തെന്ന് പറയണ്ടേ. ചിലർ ആലയത്തിൽ വരുന്നതിന് തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, മറ്റുള്ളവരുടെ ഒപ്പം ഒന്ന് കാണിക്കാൻ വേണ്ടി വരുന്നത്, എല്ലാവരും ചെയ്യുന്ന പോലെ ഒന്ന് ചെയ്യാൻ വേണ്ടി വരുന്നത്. അങ്ങനെ വന്നൊരു ഫാമിലിയുണ്ട്. ആ ഫാമിലിയുടെ പേരാണ് അനനിയാസും സഫീറയും. അന്ന് ആ കാലത്ത് എല്ലാവരും വലിയ ഡൊണേഷൻ കൊടുക്കുക, അപ്പോസ്തലന്റെ കാലത്ത് നമ്മളും ഇനി കുറയ്ക്കണ്ട, അവരെ പോലെ ആവുക. മറ്റൊന്നുമല്ല അവരുടെ ലക്ഷ്യം. സന്തോഷം ഉള്ളിലില്ല. വരുമ്പോൾ എന്താ, ഒരു കയ്യിൽ നിന്ന് കാശ് പോവല്ലെന്ന് ഓർത്ത് പകുതി പിടിച്ചു വെച്ച് ഒരു വ്യസനത്തോടെ ഒരു ഭാരത്തോടു കൂടെ ദൈവസന്നിധിയിൽ വന്ന് പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിച്ച് തരികട ആരാധന നടത്തി അപ്പോസ്തലന്റെ മുമ്പിൽ വന്നിട്ട് ഷൈൻ ചെയ്യാനൊക്കെ നോക്കിയതാ. എല്ലാവരുടെ മുമ്പിൽ വെച്ച് ഒന്ന് മാനിനാവാൻ വേണ്ടി ഒരു ഉത്സാഹം. ജീവിതത്തിൽ ക്രമീകരണം വരുത്താതെ ആലയത്തിൽ വന്നിട്ട് ഷൈൻ ചെയ്യാനെല്ലാം ശ്രമിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാമോ? ദുഃഖം, മരണം. ഭർത്താവ് മരിച്ചു, ഭാര്യ മരിച്ചു എന്ന് പറഞ്ഞ കുടുംബം തകർന്നു പോകും. അപ്പൊ ഈ ആലയത്തിൽ നന്മയുള്ളപ്പോ തന്നെ ഓർക്കുക, സന്തോഷത്തോടെ ആലയത്തിൽ വരാതെ, ദൈവിക കാര്യങ്ങളുടെ നന്മ മനസ്സിലാക്കാതെ അന്വേഷിക്കാതെ കടന്നു വന്നിട്ട് എന്തെങ്കിലും വേഷം കെട്ടി ഈ പലരും കാണിക്കുന്ന പോലെ വന്നിട്ട് ഞാൻ സന്തോഷത്തോടെ പോകാമെന്ന് വെച്ച് പ്രതീക്ഷിക്കരുത്. സംഭവിക്കുന്ന കാര്യം കുടുംബം തകരുന്നതിന് കാരണമായി മാറാൻ സാധ്യതയുണ്ട്. ഒന്നുകൂടെ ഓർക്കുക, നമ്മുടെ കുടുംബം തകരുന്ന ഇടമല്ല ആലയം, അവിടെ നന്മ പ്രാപിക്കേണ്ട ഇടമാണ്. ദൈവസന്നിധിയിൽ വന്ന് നന്മ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവമക്കൾ സന്തോഷത്തോടെ സന്തോഷത്തോടെ എൻ്റെ ദൈവത്തെ സ്തുതിക്കണമെന്ന ചിന്തയോടെ ദൈവത്തെ ആരാധിച്ചു തുടങ്ങിയാട്ടെ. അല്പനിമിഷം ദൈവത്തെ സ്തുതിച്ചാട്ടെ. യഥാർത്ഥ നന്മയായ യേശു നമ്മോട് കൂടെ ഇരിക്കുവാൻ, അവൻ നമ്മോട് കൂടെ വരുവാൻ പ്രിയപ്പെടട്ടെ. നിന്റെ ആരാധന കണ്ടിട്ട് ദൈവം നമ്മിൽ പ്രസാദിച്ചിട്ട് അവൻ നമ്മോടുകൂടെ ഏതുവേ, ദൈവം നമ്മോടുകൂടെ. ആ ദൈവ സാന്നിധ്യം ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് കടന്നു പോകാം. ദൈവം നമ്മെ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ.